അതുകൊണ്ടല്ലേ ഈ കുഞ്ഞു പ്ലാവ് ചോട്ടി ചക്ക കായ്ച്ചു. അപ്പോൾ അത്രയും ഏ, വേ- വേറൊരു വെറൈറ്റിയാണ്, അത്രയും ചെറുപ്പത്തിൽ കായ്ക്കത്തില്ല.
കായ്ക്കത്തില്ല. ഫുള്ള് ചക്കയത്.
ആ, ഫുള്ള് ചക്കയാണ്. അവത്തേലൊക്കെ പറിച്ചു, മൂത്തൊക്കെ പറിച്ചു.
ആ ഹാ.
ഇതുകൊണ്ടോ ഇതിൻ്റെയൊക്കെ പറിച്ചു കഴിഞ്ഞതാ.
ഓ ശരി. ആ.
ഇതിൻ്റെ ഇത് ഇത് കാണുന്നത് ഞെട്ട് കണ്ടോ, അതൊക്കെ പറിച്ചതാ. ഇതൊരു സെൻറ്റിനകത്ത് നാലെണ്ണം നടാം. ഇതിപ്പോൾ നേരത്തെ ചക്ക പറിച്ചേച്ചിട്ട് ഇപ്പോൾ കായ്ക്കുന്നതാണ്. ഇത് ഈ വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന പ്ലാവിൻ്റെ പ്രത്യേകത ഇതാ. ഇത്രയൊക്കെ വണ്ണമാകുമ്പോഴത്തേനും ചക്ക തുരുതുരാന്നിങ്ങനെ കായ്ക്കാൻ തുടങ്ങും. ഒരു ഒന്നര വർഷമാകുമ്പോഴത്തേനും നമുക്ക് ചക്ക പറിക്കാൻ തുടങ്ങാം. പക്ഷേ ഇതിപ്പോൾ കണ്ടോ, ഇത്ര ആയപ്പോഴത്തേനും ഇത് കണ്ടോ, മുകളിൽ അടുത്ത സെറ്റ് കായ്ക്കുന്നതാണ്. ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. അതാണ് ഈ അത് ഏറ്റവും ആദ്യ സീസണിൽ മറ്റു പ്ലാവുകൾ കായ്ക്കുന്നതിന് മുമ്പേ കായ്ക്കാനുള്ളൊരു കഴിവുണ്ട് വിയറ്റ്നാം എയർലിക്ക്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശരിക്കും ഒന്നര വർഷമാണ് ടൈം പറയുന്നത്.
ഒന്നര വർഷമാകുമ്പോൾ ചക്ക പറിക്കാം പറിക്കാം.
ഒന്നര വർഷമാകുമ്പോൾ ചക്ക പറിക്കുക അല്ലേ? ഓക്കെ.
നല്ല തൈയായിരിക്കണം.
അത്
ചാണകപ്പൊടിയും പുല്ലും ഒക്കെ ഇട്ട് കൊടുക്കണം.
ഓക്കെ.
ഇത് കണ്ടോ, ഇതിപ്പം കണ്ടോ, ഇത് കരിയിലയ്ക്ക് കീഴെയൊക്കെ ചക്ക കിടപ്പുണ്ട്. ഇത് കണ്ടോ,
ഓ ശരി. ആ ഹാ ഹാ. നിലത്ത് മുട്ടി കിടക്കും അല്ലേ?
നിലത്ത് മൂട്ടി കിടക്കുക.
ശരി. ആ ഹാ ഹാ.
ഇത് കണ്ടോ, മുകളിൽ തൊട്ട് മുകളിൽ ചക്കയുണ്ട് ഇത്തേ തന്നെ.
അടുത്ത ഓരോ ഒരടിയിലും ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഈ ഒരു സെക്ഷൻ ഫുള്ള് വിയറ്റ്നാം എയർലിയാണോ ചേ?
വിയറ്റ്നാം എയർലിക്ക് ഇടയ്ക്ക് അല്ലാത്തതുമുണ്ട്.
ആ ഹാ.
ഇത് സൂപ്പർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ചകണിയില്ലാത്ത ഞാനൊരെണ്ണം കാണിച്ചില്ലേ.
ഓക്കെ. ആ ഹാ.
അങ്ങനെ ഇത് ഇത് നടുന്നത് എന്തിനാണെന്നറിയാവോ?
ഉം.
ഇത് ഞാൻ ഒത്തിരി അകലത്തിലാണ് നടുന്നത്. കൊണ്ട് ഓരോ നേരെ അങ്ങ് വരെ നട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഇരുന്നൂറ് ചക്കയോളം കായ്ക്കും.
ഓ ശരി. ഉം, ഉം.
ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാ വെറൈറ്റിയും നമ്മൾ ഇതിനകത്തോട് നടുക. എന്തിനാണെന്നറിയാം? ഈ വിയറ്റ്നാം എയർലി ഒരു പക്ഷേ ഒരു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേനും നമ്മളോട് ഗുഡ് ബൈ പറയുമ്പോൾ ഇവരിവിടെ നിൽക്കണം.
ഉം, ഉം, ഉം.
അതിനാണ് നമ്മളിങ്ങനെ ഇട കലർത്തി നടുന്നതിൻ്റെ കാര്യം.
ശരി. ശരിക്കും ഒരു ആ, പ്ലാവിൻ്റെ ഒരു തോട്ടം വലിയൊരു ഒരേക്കറിനകത്ത് അല്ലെന്നുണ്ടെങ്കിൽ രണ്ടേക്കറിനകത്തെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓരോ വെറൈറ്റി നടുന്നതിൻ്റെ അകലമാണ് ഏറ്റവും പ്രധാനം ശ്രദ്ധിക്കേണ്ടത്.
ശരി. ഉം,
പിന്നെ ഇതിന് നമ്മൾ കുഴി കുത്തുന്ന കൂടെ നമുക്ക് നീർക്കുഴി കൂടെ കുത്താൻ പറ്റും.
ഉം.
ആ, ഇതിപ്പോൾ കണ്ടോ, ഇത്രയും ഒരു കുഞ്ഞു പ്ലാവ് കണ്ടോ, ഇതിന് അതിന് ചുമക്കാൻ പറ്റുകയില്ലാത്ത രീതിയിൽ ചക്ക കായ്ക്കുന്നുണ്ടോ?
അതെ. ഉം.
എവിടെ താഴെ മുകളിലും കായ്ക്കുന്നുണ്ടോ?
ഉം, ഉം.
മനസ്സിലായോ?
ഉം, ഉം.
അതാണ് ഈ വിയറ്റ്നാം എയർലിക്കുള്ള പ്രത്യേകത. ഇത് കണ്ടോ, ദേ പ്ലാവേൽ ചക്ക. ഏ അതൊക്കെ വിയറ്റ്നാം എയർലിക്ക് മറ്റു പ്ലാവുകളെ അപേക്ഷിച്ച് ചക്ക കായ്ക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുണ്ട്.
ഉം, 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 ഉം. ഉം.
സ്ഥലപരിമിതി ഉള്ളവർക്കും ഇതാണ് ഏറ്റവും നല്ലത്.
ഉം, ഉം.
കാരണം പത്തടിക്കാകുമ്പോൾ പത്ത് പത്ത് നൂറ് ചതുരശ്ര അടി മതി ഒരു പ്ലാവിന് നിൽക്കാൻ.
ഉം, ഉം, ഉം.
നാനൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഒരു സെൻറ്റ്.
അതെ. ഉം, ഉം.
അപ്പോൾ ധൈര്യമായിട്ട് ഒരു സെൻറ്റിനകത്ത് നാലെണ്ണം നടാം. ഇത് കണ്ടോ, ഇത് ചോട്ടിൽ മുകളിലിപ്പോൾ ഇത് മൂക്കാറായൊക്കെ കിടക്കുന്നു. ഇത് കണ്ടോ, ഇത് താഴെ ഇപ്പോൾ കായ്ക്കുന്നു.
ഓ ഓ.
ഇത് കണ്ടോ, മുകളിൽ മൂക്കാറായത് മൂത്തില്ല എങ്കിലും അങ്ങനെ താഴെ മുകളിലുമൊക്കെ കായ്ക്കും.
ഉം, ഉം. ഉം.
നിലത്ത് കായ്ച്ച് കിടക്കുന്നത് ഇത് ഇത്രയും കുഞ്ഞു പ്ലാവേലേ.
ഉം, ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ. ഉം, ഉം.
അതിൻ്റെ അപ്പുറത്തേലും ഉണ്ട് നിലത്ത് കായ്ച്ച് കിടപ്പ്. അതുകൊണ്ടോ അതിൻ്റെ പൊക്കത്തിൽ മൂക്കാറായത് കണ്ടോ, അതിൻ്റെ താഴെ ഇപ്പോൾ കായ്ക്കുന്നത് കണ്ടോ.
ഉം, ഉം, ഉം. ഓക്കെ. ഉം.
അതാ പറഞ്ഞത്, അത് തോന്നുന്ന സമയത്തൊക്കെ കായ്ക്കും എന്നുള്ളതാണ് വിയറ്റ്നാം എയർലിയുടെ പ്രത്യേകത.
പ്രത്യേകത.
അവിടത്തേക്ക് ഞങ്ങൾ പറിച്ച് കഴിഞ്ഞതാണ്.
ഇവിടൊക്കെ ഫുള്ള് ഇതാണ് ഉണ്ട്. ഇതിനകത്തെല്ലാം നിറച്ച് മുകളിലെല്ലാം ചക്ക ഇപ്പോഴും ഇവിടെ അല്ലേ?
ആ അതെ, അതിൻ്റെ മുകളിലും ഉണ്ട്. ആ പറിച്ചിട്ടുള്ളതാണ് ബാക്കിയാണ്. മൂക്കുന്ന മൂക്കുന്ന പറിച്ചില്ല പഴുത്ത് പോകുമല്ലോ, അത് കാരണം പറിക്കുന്നതാണ്.
ആ ആ ആ.
അല്ല ഏ കിട്ടുകയും ചെയ്യും.
ഇത് കിട്ടുകയും ചെയ്യുമല്ലേ? ഇത് കി- ചക്കയായിട്ട് കിട്ടുകയും ചെയ്യും അല്ലേ? കൊഴിഞ്ഞു പോകത്തില്ല അങ്ങനെ.
ഇല്ല ഇല്ല, ഉത്തേലൊക്കെ നിറച്ചുണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് കഴിഞ്ഞാൽ. ഇത് സിദ്ധു എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. ഇത് കണ്ടോ, പൊങ്ങി പോണ പ്ലാവില്ലേ, അത് സിദ്ധു എന്ന് പറയുന്ന ആ അത് കൂമ്പിനുള്ളിൽ ഇനി പറത്താൻ പോവുക, ഇനി പൊക്കി വിടുന്നില്ല.
ആ. ഓ ശരി. ആ. കർണാടക വെറൈറ്റി.